ഏറ്റവും പ്രിയമുള്ള ബഹുമാനപ്പെട്ട വൈദികരെ, പ്രിയ സിസ്റ്റേഴ്സ്, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, നാം എല്ലാവരും ഇന്ന് വിശുദ്ധ വാരത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ അനുഗ്രഹത്തിലും പ്രത്യാശയിലുമാണ്. കാരണം വിശുദ്ധവാരം വളരെ അത്ഭുതകരമായ ഒരു വാരമാണ്. ആണ്ടുവട്ടത്തിലെ ഏറ്റവും സുന്ദരമായ ആഴ്ചയാണ്. കാരണം oshana ഞായറാഴ്ച oshana വിളികളും സൈത്തിൻ കൊമ്പുകളും കുരുത്തോലകളും ഏന്തി ഒരു ജനമൊന്നാകെ കർത്താവിനെ രാജാവായി ജെറുസലേം നഗരത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ടാണ് വിശുദ്ധവാരം ആരംഭിക്കുന്നത്. വിശുദ്ധവാരം അവസാനിക്കുന്നതാകട്ടെ മരണത്തിൻ്റെയും തിന്മയുടെയും സകല അന്ധകാര ശക്തികളുടെയും മേൽ വിജയം നേടിക്കൊണ്ട് കർത്താവ് മരണത്തെ തോൽപ്പിച്ച് ജീവന്റെ തീരത്തേക്ക് തിരികെ നടക്കുന്ന മഹോന്നതമായ ഉത്ഥാനത്തിൻ്റെ സദ്വാർത്തയോടെയാണ്. അതായത് രണ്ട് സന്തോഷങ്ങൾക്കിടയിൽ ജീവിതത്തിൻ്റെ സഹനങ്ങളുടെ അർത്ഥം വായിച്ചെടുക്കുവാൻ ദൈവം നമ്മെ പരിശീലിപ്പിക്കുന്ന പുണ്യവാരമാണ് ഈ വിശുദ്ധവാരം എന്ന് ന്യായമായും നമുക്ക് ചിന്തിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വിശുദ്ധവാരത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ ഓശാനയുടെ ജൈവിളികളും ഘോഷയാത്രയുടെ ആരവങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് നമുക്കായൊരു രക്ഷകനുണ്ട് എന്ന്. ജീവിതത്തിൻ്റെ ഏതേത് പ്രതിസന്ധിയിലും മനുഷ്യനെ രക്ഷിക്കുവാൻ ഒരു രക്ഷകൻ വരും എന്ന് യഹൂദർ വിശ്വസിച്ചിരുന്നു. ആ വിശ്വാസത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി അവർ പ്രാർത്ഥനാപൂർവം കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരുന്നു. പ്രവാചകന്മാർ അപ്രകാരം വരുന്ന രക്ഷകനെ കുറിച്ച് സവിസ്തരം പ്രതിപാദിച്ചിരുന്നു എന്നുള്ളതാണ് സത്യം. അതിലെ ഏറ്റവും ശ്രേഷ്ഠമായ പ്രവചനം സഖറിയായുടെ പ്രവചനത്തിൽ നിന്ന് നാം ഇന്ന് ശ്രവിക്കുകയുണ്ടായി. അത് മറ്റൊന്നുമല്ല, സിയോൻ പുത്രി ആനന്ദിച്ചാർപ്പ് വിളിക്കുക, നിന്റെ രാജാവിതാ വിനയാന്വിതനായി കഴുതക്കുട്ടിയുടെ പുറത്ത് നിന്റെ പക്കലേക്ക് കടന്നു വരുന്നു എന്നാണ് പ്രവാചകൻ പ്രഖ്യാപിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, സത്യമായും രക്ഷകൻ വരും. അവൻ വന്നാൽ രക്ഷ നമുക്ക് വേണ്ടി നേടിത്തരിക തന്നെ ചെയ്യും. ഈ ലോകവും അതിൻ്റെ അന്ധകാര ശക്തികളും നമ്മുടെ മേൽ വിജയം വരിച്ചു എന്ന് വ്യർത്ഥമായി അഭിമാനിക്കുന്നതാണ് ഈ ലോകത്തിൻ്റെ അധികാര ഗർവങ്ങളെ ഇല്ലാതാക്കുവാൻ ദൈവപുത്രൻ രക്ഷകനായി കടന്നു വരും എന്നുള്ളതാണ് ഈ ഓശാനയുടെ ഏറ്റവും വലിയ സന്തോഷ വാർത്ത.
ആ രക്ഷകനെ തിരിച്ചറിഞ്ഞ ജനം നിലവിളിച്ച് പ്രാർത്ഥിച്ചു, OSHANA, ദാവീദിന്റെ പുത്രൻ OSHANA, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതൻ, ഉന്നതങ്ങളിൽ OSHANA എന്ന്. പ്രിയപ്പെട്ടവരെ, OSHANA എന്ന വാക്കിന്റെ അർത്ഥം കർത്താവേ ഞങ്ങളെ ഇപ്പോൾ തന്നെ രക്ഷിക്കണമേ എന്നാണ്. പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരുടെയും പ്രാർത്ഥന ഈ പുണ്യദിനത്തിൽ അത് തന്നെ ആയിരിക്കട്ടെ. കർത്താവെ ഞങ്ങളെ ഇപ്പോൾ തന്നെ രക്ഷിക്കണമേ എന്ന്. രക്ഷ അതുവരെയും വിദൂരസ്ഥമായിരുന്ന ഒരു ജനം രക്ഷയെ സമീപത്ത് കണ്ടതിൻ്റെ സന്തോഷ പ്രഖ്യാപനമാണ് വാസ്തവത്തിൽ OSHANA എന്ന ജൈവിളി എന്ന് നമുക്ക് ഓർക്കാം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, ദേശത്തിൽ, നമ്മുടെ രാജ്യത്തിൽ, സഭയിൽ രക്ഷ ദൈവം സമാഗതമാക്കിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ സദ്വാർത്തയാണ് വാസ്തവത്തിൽ ഈ OSHANA ഞായറാഴ്ചയിൽ നാം പ്രത്യാശിക്കുന്നതും പ്രഘോഷിക്കുന്നതും എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഈ OSHANA ഞായറാഴ്ചയുടെ ജൈവിളികൾ അത് ഏതാനും നാളുകൾ കഴിയുമ്പോൾ അവനെ ക്രൂശിക്കുക എന്ന് ദുഃഖവെള്ളിയാഴ്ചയിൽ ജനം ആർത്തു വിളിക്കുന്നത് ഈ ദേവാലയത്തിലിരുന്നു കൊണ്ട് തന്നെ നാം ധ്യാനിക്കാൻ പോകുന്ന ചിന്താവിഷയമാണ്. ജനത്തിൻ്റെ വികാരങ്ങൾ മാറിയും മറിഞ്ഞുമിരിക്കും, ജനവികാരത്തിന് സ്ഥിരതയില്ല എന്നൊക്കെ നമ്മൾ പലപ്പോഴും അതിനെ വ്യാഖ്യാനിക്കാറുണ്ട്. പക്ഷേ ഈ വിശുദ്ധവാരത്തിൻ്റെ അർത്ഥം അതല്ല. മറിച്ച് ഈ OSHANA ഞായറാഴ്ചയിലെ കർത്താവിൻ്റെ വിനയാന്വിതനായുള്ള രാജകീയമായ പട്ടണപ്രവേശമെന്നത് അവൻ ഈ ലോകത്തിൻ്റെ മേൽ, മരണത്തിൻ്റെ മേൽ, അന്ധകാര ശക്തിയുടെ മേൽ നേടാൻ പോകുന്ന വിജയത്തിൻ്റെ പ്രതീകാത്മകമായ സൂചനയാണ്. മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ, അടുത്ത ഞായറാഴ്ച ഈസ്റ്ററിൽ നാം എന്താണോ ധ്യാനിക്കുന്നത്, എന്താണോ ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നത്, ആ സത്യത്തിൻ്റെ പ്രതീകാത്മകമായ ദൃശ്യവൽക്കരണമാണ് കർത്താവ് ഈ OSHANA ഞായറാഴ്ചയിൽ ചെയ്യുന്നത്. സാധാരണഗതിയിൽ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ ആഘോഷങ്ങളിൽ നിന്നെല്ലാം സ്വതവേ മാറി നിൽക്കുന്നതാണ്. ആരെങ്കിലുമൊക്കെ പുകഴ്ത്തുമ്പോൾ അതിൽ വീണുപോകുന്ന സ്വഭാവം കർത്താവിനില്ല. തനിക്ക് വേണ്ടി സ്വീകരണം ഒരുക്കുന്ന സകലരുടെയും പിടിയിൽ നിന്ന് അവൻ വിദഗ്ധമായി തെന്നി മാറിയിട്ടേയുള്ളൂ. പക്ഷേ ഈ OSHANA ഞായറാഴ്ച അവൻ ബോധപൂർവം തനിക്ക് ഒരു സ്വീകരണമൊരുക്കാൻ ശിഷ്യരോട് ആവശ്യപ്പെടുകയാണ്. അതിനുവേണ്ട ക്രമീകരണങ്ങൾ കർത്താവ് തന്നെ മുൻകൈയെടുത്താണ് നടത്തുന്നത്.
എന്ന് നാം അത്ഭുതത്തോടെ തിരിച്ചറിയുന്നു. കർത്താവ് തൻ്റെ ശിഷ്യരോട് പറഞ്ഞു, നിങ്ങളെതിരെയുള്ള ഗ്രാമത്തിൽ പോയി അവിടെ കെട്ടിയിരിക്കുന്ന ഒരു കഴുതയെയും കഴുതക്കുട്ടിയെയും അഴിച്ചു കൊണ്ടുവരിക എന്ന് പറഞ്ഞു. തനിക്ക് യാത്ര ചെയ്യാൻ വേണ്ടിയാണ് കർത്താവ് അപ്രകാരം ഒരുക്കുന്നത്. രാജകീയമായി പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോഴും അവിടുന്ന് വിനയാന്വിതനായി കഴുതക്കുട്ടിയുടെ പുറത്താണ് യാത്ര ചെയ്യുക. ഓർക്കുക, ഈ OSHANA ഞായറാഴ്ച കർത്താവ് ഇങ്ങനെ ഒരു പ്രദക്ഷിണം നടത്തുന്നതിന് ചരിത്രപരമായ അർത്ഥമുണ്ട്. കാരണം പെസഹ തിരുനാളിൽ ജെറുസലേമിലെത്തുന്ന ലക്ഷക്കണക്കിന് മനുഷ്യരെ നിയന്ത്രിക്കാൻ ചുറ്റുവട്ടത്തെ ഗവർണർമാരെല്ലാവരും ജെറുസലേം നഗരത്തിലേക്ക് വരുന്ന ദിനമാണ് OSHANA ഞായറാഴ്ച. അവര് ആനയും അമ്പാരിയും രഥങ്ങളും പടയാളികളുടെ അകമ്പടിയുമായി ജെറുസലേമിലേക്ക് ഘോഷയാത്രയായി കടന്നു വരുന്നു. സൂര്യൻ അസ്തമിക്കാത്ത റോമാ സാമ്രാജ്യത്തിന്റെ സർവപ്രതാപവും വിളിച്ചോതുന്നതായിരുന്നു അവരുടെ നഗരപ്രവേശനങ്ങൾ. എന്നാൽ ആ നഗരപ്രവേശനങ്ങളൊക്കെയും കഴിയുന്ന സമയത്ത് യഥാർത്ഥ രാജാവ് ജെറുസലേത്തേക്ക് പ്രവേശിക്കുകയാണ്. വിനയാന്വിതനായി കഴുതക്കുട്ടിയുടെ പുറത്താണ് അവൻ വരുന്നത്. കഴുത എന്ന് പറയുന്നത് മൃഗങ്ങളിൽ ഒരുപക്ഷെ ഭംഗി കൊണ്ടും അതിൻ്റെ സ്വരൂപം കൊണ്ടും ഏറ്റവും അവസാനത്തെ നിലയിൽ നിർത്തപ്പെടുന്ന ഒരു മൃഗമാണ്. ഒരാളെ ആക്ഷേപിക്കുവാൻ വേണ്ടി നമുക്ക് പറയാവുന്നതിലെ ഏറ്റവും ക്രൂരമായ പദങ്ങളിലൊന്ന് എന്താണ്? കഴുത എന്ന് വിളിക്കുക, അല്ലേ? വീടുകളിലൊക്കെ നിങ്ങളൊരാളോട് ഏറ്റവും കഠിനമായ ദേഷ്യം പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന പദം അതാണ്, കഴുത എന്ന് വിളിക്കും. അതൊരു ആക്ഷേപകരമായ പദമാണ്. ജെറുസലേത്തും അത് ആക്ഷേപകരമായ പദമാണ്. പക്ഷേ മിശിഹാ തമ്പുരാൻ വിനയത്തിലൂടെയാണ് രക്ഷ താൻ നേടിത്തരാൻ പോകുന്നത്. ഈ കഴുതപ്പുറത്തേറി താൻ ദൃശ്യമാക്കുന്ന വിനയം പിന്നീട് താൻ ദുഃഖവെള്ളിയാഴ്ച കുരിശിലേറി തൻ്റെ വിനയത്തിൻ്റെ സമ്പൂർണത കാണിക്കാൻ പോവുകയാണ്. അവിടുന്ന് പെസഹ വ്യാഴാഴ്ച ശിഷ്യന്മാരുടെ കാല് കഴുകിക്കൊണ്ട് വിനയത്തിൻ്റെ മാതൃക കാണിക്കും. കുരിശിൽ ഒരു കുറ്റവാളിയെ പോലെ പിടഞ്ഞു മരിച്ചുകൊണ്ട് അവിടുന്ന് വിനയത്തിൻ്റെ അത്ഭുതകരമായ മാതൃക കാണിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, രക്ഷ ആഗ്രഹിക്കുന്നവരെല്ലാം വിനയത്തിൻ്റെ വഴിയിലൂടെ എളിമയുടെ മാർഗത്തിലൂടെ സഞ്ചരിക്കേണ്ടതുണ്ട്. ആദിമാതാപിതാക്കൾ ദൈവത്തെ പോലെയാകാൻ ആഗ്രഹിച്ച അഹന്തയിൽ നിന്നാണ് രക്ഷ ദൈവജനത്തിന് കണ്ണെത്തുന്ന കയ്യെത്തുന്ന ദൂരത്തിനപ്പുറത്തേക്ക് നീങ്ങിപ്പോയത് എന്ന് രക്ഷാകര ചരിത്രം പഠിപ്പിക്കുന്നു. ഓർക്കുക, OSHANA ഞായർ നമ്മെ പഠിപ്പിക്കുന്നത് എളിമയുടെ ഹൃദ്യമായ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന സകലർക്കും രക്ഷയുണ്ട്. വലിയ സാമ്രാജ്യങ്ങൾ ഗർവിൻ്റെ കൊടുമുടികൾക്ക് മുകളിൽ സിംഹാസനമുറപ്പിച്ചിരുന്നവര് അവരെല്ലാവരും തകർന്നുപോയി എന്ന് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നു. സാമ്രാജ്യത്തിന്റെ ഗർവങ്ങളെ തകർത്തിയത് അവരുടെ അഹന്തയായിരുന്നു. അപരന്റെ സങ്കടങ്ങളെ കാണാൻ കഴിവില്ലാത്ത ധാർഷ്ട്യങ്ങളായിരുന്നു എന്ന സത്യമോർക്കുക. എല്ലാ അഹന്തയും തകരാനുള്ളതാണ്. എല്ലാ ഏകാധിപത്യങ്ങളും അവസാനിക്കാനുള്ളതാണ്. സൂര്യൻ അസ്തമിക്കാത്ത റോമാ സാമ്രാജ്യം തകർന്നുപോയി. സീസറിന്റെ തേരുരുണ്ട രാജവീഥികളിൽ ഇന്ന് ക്രിസ്തുവിന്റെ വികാരിയായ പരിശുദ്ധ മാർപ്പാപ്പ പാദമൂന്നി നടക്കുന്നു. എന്താണ് അതിൻ്റെ അർത്ഥമെന്ന് പ്രിയപ്പെട്ടവരെ നമ്മൾ ചിന്തിക്കുക. അഹന്ത അവസാനത്തിലേക്കുള്ള വഴിയാണ് എങ്കിൽ എളിമ രക്ഷയിലേക്കുള്ള പാതയാണ് എന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. ഏതൊരു ഭരണാധികാരിയാകട്ടെ, ഏതൊരു നേതാവാകട്ടെ, അഹന്തയുടെ വഴിയിലൂടെ നടക്കുന്നിടത്തോളം കാലം അവൻ്റെ ഭരണകാലം എണ്ണപ്പെട്ടു തുടങ്ങി എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത അടിമകളായ യഹൂദജനത്തിന്റെ സങ്കടത്തിന് ഉത്തരം കൊടുക്കുവാൻ രക്ഷകൻ വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, അത് കേവലം പലസ്തീനായിലെ ഏതെങ്കിലും വിഭാഗം ആളുകൾക്ക് വേണ്ടി മാത്രം വന്ന ഒരു രക്ഷകന്റെ കഥയല്ല നമ്മൾ ധ്യാനിക്കുന്നത്. നീ നിന്റെ ജീവിതത്തിൽ അനീതിയും അടിമത്തവും അടിച്ചമർത്തലും അനുഭവിക്കുന്ന വ്യക്തിയാണോ? സത്യമായും നിന്റെ ജീവിതത്തിലേക്ക് രക്ഷയുമായി രക്ഷകൻ കടന്നു വരുന്നു എന്നുള്ള സദ്വാർത്ത ഈ പുണ്യദിനത്തിൽ നമുക്ക് സ്വീകരിക്കാം. ആ സദ്വാർത്തയുടെ ഭാഗമാകണമെങ്കിൽ നമ്മളിൽ നിന്ന് അഹന്തയുടെ, ധാർഷ്ട്യത്തിൻ്റെ, ഗർവിൻ്റെ ഭാവങ്ങൾ എടുത്തു നീക്കപ്പെടേണ്ടതുണ്ട്. എളിമയിലൂടെ രക്ഷ, എളിമയുള്ളവർക്ക് മാത്രം രക്ഷ. വീണ്ടും നമ്മൾ ധ്യാനിക്കുകയാണ്, കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ കൊണ്ടുവരുന്നത് സമാധാനമാണ്.
നിന്റെ രാജാവിതാ വിനയാന്വിതനായി കഴുതക്കുട്ടിയുടെ പുറത്ത് എഴുന്നള്ളുന്നു, അവൻ സമാധാനത്തിൻ്റെ രാജാവായി അറിയപ്പെടും. പ്രിയപ്പെട്ടവരെ, സമാധാനം എളിമയിലൂടെ മാത്രമേ സംജാതമാവുകയുള്ളൂ. നിങ്ങളുടെ കുടുംബങ്ങളിൽ ഭിന്നതയും കലഹവും ഉണ്ടാകാൻ കാരണമാകുന്നതെന്ത് എന്ന് ചിന്തിക്കുക. പരസ്പരം എളിമപ്പെടാൻ മനസ്സില്ലാത്ത ദാമ്പത്യങ്ങൾ കുടുംബത്തെ ഭിന്നതയിലേക്ക് നയിക്കുന്നു. മക്കളും മാതാപിതാക്കളും പരസ്പരം അംഗീകരിക്കാനുള്ള എളിമയില്ലാതെ പോകുന്ന കുടുംബങ്ങളാണ് അസ്വസ്ഥതയിലാകുന്നത്. അത് നാട്ടിലാകട്ടെ രാജ്യത്താകട്ടെ ഇതൊക്കെയും പരമപ്രധാനമാണ്. അധികാരത്തിൻ്റെ ധാർഷ്ട്യവും ഭൂരിപക്ഷത്തിൻ്റെ അഹന്തയും കൊണ്ട് ആരെയും ഇല്ലാതാക്കാം, ആരുടെയും അവകാശങ്ങൾ ഇല്ലാതാക്കാം എന്ന് ചിന്തിച്ചു തുടങ്ങുന്ന പ്രവണത ശക്തിപ്പെടുമ്പോൾ ഓർക്കുക, അത്തരം ഭരണകൂടങ്ങൾ ചരിത്രത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടതുപോലെ തുടച്ചു നീക്കപ്പെടുക തന്നെ ചെയ്യും. മറിച്ച് നിലനിൽക്കുന്നത് വിനയാന്വിതനായി കഴുതപ്പുറത്ത് സഞ്ചരിച്ച ഒരു രാജാവിൻ്റെ ഓർമ്മയും അവൻ്റെ പേരും രണ്ടായിരം കൊല്ലങ്ങൾക്കിപ്പുറവും നാം വിജയഘോഷത്തോടെ ഏറ്റുപറഞ്ഞ് ആഘോഷിക്കുന്നുവെങ്കിൽ ദൈവം ഈ പുണ്യദിനത്തിൽ നമ്മെ പഠിപ്പിക്കുന്ന പാഠം ഒന്ന് മാത്രമേ ഉള്ളൂ: എളിമയ്ക്ക് മാത്രമേ നിലനിൽപ്പുള്ളൂ. രാജ്യത്ത് എത്രയോ മഹാന്മാര് കടന്നു വന്നു. പക്ഷേ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് ബ്രിട്ടീഷുകാര് പരിഹസിച്ച ഉടുമുണ്ടും മേൽമുണ്ടും മാത്രം ഉടുത്ത് കേവലം ഒരു ഊന്നുവടിയും കയ്യിലേന്തി നടന്ന മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ നാം മഹാത്മാഗാന്ധി എന്ന് വിളിച്ച് ഇന്നും ശിരസ് നമിക്കുന്നെങ്കിൽ അത് ഈ ഓശാനയുടെ സന്ദേശത്തിൻ്റെ സാക്ഷ്യമാണ്. കാരണം എളിമയോടെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കുന്നതാണ് മഹത്വം എന്ന് ചിന്തിച്ച് ഏതെല്ലാം നേതാക്കന്മാർ ഏതെല്ലാം ദേശങ്ങളിൽ ശുശ്രൂഷ ചെയ്തോ അവരുടെയൊക്കെയും നാമം അനശ്വരമായി. സ്റ്റാലിനും ഹിറ്റ്ലറും അതുപോലത്തെ ഏകാധിപതികളും ചരിത്രത്തിൻ്റെ കാലയവനിക്ക് മുമ്പിൽ വിസ്മരിക്കപ്പെടുക മാത്രമല്ല, അവരുടെ നാമം ഉച്ചരിക്കാൻ പോലും ആളുകൾ മടിക്കുന്ന വിധത്തിൽ ചരിത്രം അവരെ മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഓർക്കുക, എളിമയില്ലാത്ത എല്ലാവർക്കും വേണ്ടി കാലം കരുതി വച്ചിരിക്കുന്നത് ഇതാണ്. അത് വ്യക്തി ജീവിതത്തിലും കുടുംബജീവിതത്തിലും സമൂഹത്തിലും രാഷ്ട്രത്തിലുമൊക്കെയും ഈ പരമാർത്ഥ സത്യത്തെ ധ്യാനിക്കുമ്പോഴാണ് യഥാർത്ഥ രക്ഷ കൈവരുന്നത്. കർത്താവെ, ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് oshana വിളിച്ച് നാം പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ ഓർക്കുക, രക്ഷ കടന്നു വരുന്നത് ഈ സ്വയം വിനയാന്വിതരാകാനുള്ള മനസ്സിലൂടെയാണ് എന്ന സത്യം വിസ്മരിക്കാതിരിക്കാം. നമ്മെ എല്ലാവരെയും കർത്താവ് വിനയത്തിലൂടെ കൈവരുന്ന രക്ഷ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.